വിലവർധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി പൂക്കൂട്ടും പാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരി പൊന്ന് രണ്ടായിരത്തി ഇരുപത്തി കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ൾക്ക് ജനവാസ മേഖലയിലൂടെ അമരമ്പലം പഞ്ചായത്തിലെ ടി കെ കോളനിയിലാണ് വീണ്ടും കരടിയുടെ പകൽ സഞ്ചാരം വൈകിട്ട് ആറരയ്ക്കാണ് ജനവാസ മേഖലയിലൂടെ കരടി തീറ്റ തേടി ഇറങ്ങിയത് രണ്ടു മാസത്തിലധികമായി പ്രദേശത്ത് രാത്രിയിലെത്തി നാശനഷ്ടം വരുത്തിയിരുന്ന കരടി പകൽ സമയത്തും എത്തി തുടങ്ങിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി ശനിയാഴ്ച വൈകിട്ടാണ് മേനോൻപറമ്പിൽ ജറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷി പൂക്കൂട്ടുംപാടം ടി കെ കോളനി റോഡ് മുറിച്ചു കടന്ന് കരടി എത്തിയത് കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽ കൂട് നശിപ്പിച്ച് അതിൽ നിന്ന് ചിതലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടി തെറിഞ്ഞാണ് കരടിയെ ഓടിച്ചതെന്നും ജെറീഷ് പറഞ്ഞു ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു ആറര അറയ്ക്ക് ഏഴ് മണിക്കുള്ളിലാണ് ഈ നമ്മുടെ വാതുക്കളുള്ള റോഡ് ക്രോസ് ചെയ്ത് കരടി കൂളായിട്ട് നമ്മുടെ പറമ്പിലൂടെ നടന്നു പോകാനുണ്ടായത് ഇവിടെ ഞങ്ങള് തിന്നലിരിക്കുവാണ് പണിയൊക്കെ കഴിഞ്ഞൂട തിന്നൽ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വളരെ കൂളായിട്ട് ഒരു പേടിയില്ല ജനവാസ മേഖലയിലൂടെയാണ് പോകണമെന്ന് കരണിക്കറിയത്തില്ല എനിക്ക് വന്നാലും ഒരു പേടിയില്ലാതെ നമ്മുടെ പറമ്പിലൂടെ നമ്മുടെ ഈ പിറയുടെ തൊട്ടുമേഖലക്കൂടിയാണ് നടന്നു പോകുന്നത് നടന്നു പോയി അവിടെ ഞങ്ങൾ ഓടി ചെന്നിട്ട് പോലും അത് ഓടിക്കാൻ വേണ്ടി എറിഞ്ഞിട്ട് പോലും പുള്ളി വളരെ കൂളായിട്ട് അവിടെ കണ്ട ഒരു ചതൽപ്പുറ്റൊക്കെ മാ മാറി തിന്ന് ഒന്ന് എടുത്തു എന്താ വലിച്ചെടുക്കുന്ന പോലെയൊക്കെ എടുത്തിട്ട് കൂളായിട്ട് നടന്ന് പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത് ഇത് ശരിക്കും പേടിച്ചാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതിന് ലൈവായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു പേടി തന്നെയാണ് പുറത്തിറങ്ങാനൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങൾ പുല്ലി എത്താനൊക്കെ പോകുന്ന സമയം ആറര ഏഴ് മണിക്കുള്ളിലാണ് സംഭവം എന്താ ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഞാൻ പിന്നെ ഇത് കണ്ട ഉടനെ ഫോട്ടോ എടുത്ത് പാലേട്ടനെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തു പാലാട്ടൻ പിന്നെ കുറച്ചുകാരെയൊക്കെ വിളിച്ചു അവർ വന്നു കുറേ റബ്ബർ ബുള്ളറ്റ് വെച്ചൊക്കെ ഷൂട്ട് ചെയ്തു ഇത്ര നേരം പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു അവർ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട് അവരും കാണാത്ത ഇല്ല കണ്ടിട്ടുണ്ട് തന്നെയാണ് കഴിഞ്ഞു ഇതിനിടയിൽ ചിത്രം പകർത്തി റിയിച്ചതിനെ തുടർന്ന് വനം ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴും കൃഷിയിടത്തിൽ കരടിയെ കണ്ടു തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കരടിയെ ഓടിച്ചുവിട്ടത് മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജാദ്രവ്യങ്ങളായ എണ്ണ നെയ്യ് ശർക്കര എന്നിവ ഭക്ഷിച്ചു മടങ്ങുന്നത് പതിവായിരുന്നു ഒപ്പം ചില വീടുകൾക്ക് ഉള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നു ഇതേ തുടർന്ന് കരടിയെ പിടികൂടാൻ കെണിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തി ജനവാസ മേഖലയിലൂടെ നടക്കുകയാണ് കൂടുതൽ കെണികൾ സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധം നടത്തുമെന്നും വാർഡ് മെമ്പർ വി കെ ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞുപറമ്പിൽ വീട്ടിലാണ് വീടിൻ്റെ പരിസരത്ത് കൂടിയാണ് ഈ കരടി നടന്നു പോകുന്നത് റോഡ് വിലങ്ങ് മുറിഞ്ഞ് പതുക്കെ വളരെ സാവധാനമാണ് ഒരു ബേജാറും ഇല്ലാതെ പോകുന്ന കരടിയാണ് ഇത്രയും വലിയൊരു കരടി ആ സമയം തന്നെ ഞാൻ ഡി എഫ് ഓയിനെ വിളിച്ചിരുന്നു അതുപോലെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ വിളിച്ചു ഏതായാലും അവർ അധികം വൈകാതെ പെട്ടെന്ന് ഇവിടെ എത്തി അവർ വന്നതിന് ശേഷം ഈ പറമ്പിലൂടെ നടന്നപ്പോൾ കരടിയെ കണ്ടു അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പടക്കം പൊട്ടിച്ചിട്ടുണ്ട് സാധനം എന്തായാലും ഇവിടെ കുറച്ച് ദൂരം പോയിട്ടുണ്ടാവും ഇപ്പോൾ എന്ന് കരുതുക പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ സംബന്ധിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടാതെ ഇത് നിർത്താൻ പറ്റില്ല പ്രശ്നങ്ങളാണ് പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ് അല്ലാതെ രക്ഷയില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ സാധാരണക്കാർ ആറു മണിക്ക് ആറര മണിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പല കുളിക്കാനാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ് ആ സമയത്താണ് കരടി ജനവാസ മേഖലയിൽ കൂടി നടക്കുന്നത് അതിനെ പിടിക്കാനുള്ള ശക്തമായ നടപടി ഉണ്ടാവണം പിടിച്ചാലും അതിനെ തുറന്നുവിടാനോ മറ്റുള്ള കാര്യത്തിനോ അടുത്ത കാട്ട് കൊണ്ടുവിടാനുള്ള നടപടികൾ ഉണ്ടാവരുത് അത് ഇനി മേലാൽ ഞങ്ങൾ അംഗീകരിക്കില്ല അതിനെ കൊണ്ടുപോയി കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോകുക വളർത്തുക അല്ലെങ്കിൽ മറ്റുള്ള രീതി എന്താണോ ചെയ്യാൻ പറ്റുക അത് നിയമത്തിൻ്റെ വഴിക്ക് നിന്നുകൊണ്ട് ചെയ്യണം എന്നാണ് എനിക്ക് ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്